നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. ഐഎഎസ് ഉദ്യോഗസ്ഥരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് പുറത്തിറങ്ങിയത്. കേരള കേഡർ ഐഎഎസ് ഉദ്യോഗസ്ഥനാണ് ഗ്യാനേഷ് കുമാർ. ഉത്തർപ്രദേശ് സ്വദേശിയാണ്. എറണാകുളം കളക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ദീർഘകാലമായി കേന്ദ്ര സർവീസിലാണ് ഗ്യാനേഷ് കുമാർ ജോലി നോക്കുന്നത്. പാർലമെന്ററി കാര്യ സെക്രട്ടറി അടക്കമുള്ള പദവികൾ വഹിച്ച ഉദ്യോഗസ്ഥനാണ്. ഉത്തരാഖണ്ഡിലെ ചീഫ് സെക്രട്ടറി ആയിരുന്നു സുഖ്ബീർ സിംഗ് സന്ധു. പഞ്ചാബ് സ്വദേശിയാണ്. ഇരുവരെ നിയമിക്കാനുള്ള തീരുമാനത്തിന് ഉന്നതാധികാര സമിതി ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ ഇവരുടെ നിയമനത്തെ താൻ എതിർത്തുവെന്നും വിയോജനക്കുറിപ്പ് നൽകിയെന്നും ഉന്നതതല സമിതിയിൽ അംഗമായ കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ അധീർ രഞ്ജൻ ചൗധരി നേരത്തെ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അമിത്ഷാ എന്നിവരാണ് അധീർ രഞ്ജൻ ചൗധരിക്ക് പുറമെ സമിതി യോഗത്തിൽ പങ്കെടുത്തത്. തിടുക്കത്തിലാണ് തീരുമാനമെടുത്തതെന്നും ഇന്നലെ രാത്രി ഡൽഹിയിലെത്തിയപ്പോൾ 212 ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് നൽകിയതെന്നും അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ അനൂപ് ചന്ദ്ര പാണ്ഡെ, അരുൺ ഗോയൽ എന്നിവരുടെ ഒഴിവിലേക്കാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത്. അനൂപ് ചന്ദ്ര പാണ്ഡെ വിരമിച്ചതിന് പിന്നാലെ അരുൺ ഗോയൽ രാജിവെച്ചതിന് പിന്നാലെയാണ് നീക്കം. അനൂപ് ചന്ദ്ര പാണ്ഡെ ഫെബ്രുവരിയിൽ വിരമിച്ചിരുന്നു. എന്നാൽ പകരം ആരെയും നിയമിച്ചിരുന്നില്ല. രണ്ട് അംഗങ്ങൾ മാത്രം കമ്മീഷനിൽ തുടരുമ്പോഴായിരുന്നു അരുൺ ഗോയലും രാജിവെക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ സർക്കാർ നേരിട്ട് നിയമിക്കുന്നതിനെ ചോദ്യം ചെയ്തുള്ള ഹർജി വെള്ളിയാഴ്ച സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അരുൺ ഗോയലിന്റെ പെട്ടെന്നുള്ള രാജിക്ക് കാരണമെന്തെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ലോക്സഭാ സീറ്റ് എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം അവലോകനം ചെയ്യാനെത്തിയപ്പോൾ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാതെ ഗോയൽ ഡൽഹിയിലേക്ക് മടങ്ങിയിരുന്നു. മാർച്ച് 5-ന് കൊൽക്കത്തയിൽ നടന്ന പത്രസമ്മേളനത്തിൽ രാജീവ് കുമാർ മാത്രമാണ് പങ്കെടുത്തത്. അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് രാജിക്ക് കാരണമായതെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് പുതിയ കമ്മീഷണർമാരെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം ചേർന്നിട്ട് വേണം തെരഞ്ഞെടുപ്പ് തീയതി അടക്കം പ്രഖ്യാപിക്കാൻ. അതിനിടെ തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയത്ത് നടത്തുന്നതിനുള്ള മാർഗരേഖ തയ്യാറാക്കുന്നതിന് സർക്കാർ നിയോഗിച്ച സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് നേതൃത്വം നൽകുന്ന സമിതി 18,000-ത്തിലധികം പേജുകളുള്ള 8 വോള്യങ്ങളായിട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര സർക്കാരിന്റെ ആശയത്തെ അനുകൂലിക്കുന്ന തരത്തിലാണ് സമിതിയുടെ റിപ്പോർട്ട്. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഒരു നിയമ സംവിധാനം കേന്ദ്ര സർക്കാർ കൊണ്ടുവരണമെന്ന് സമിതി ശുപാർശ ചെയ്തു. ആദ്യഘട്ടത്തിൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താമെന്നും രണ്ടാം ഘട്ടമെന്ന നിലയിൽ 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്താമെന്നും സമിതി അതിന്റെ ഒരു ശുപാർശയിൽ വ്യക്തമാക്കുന്നുണ്ട്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നിലവിൽ വരുന്ന ലോക്സഭയുടെ കാലാവധി കഴിയുന്ന സമയത്ത് ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് നടത്താനാണ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ശുപാർശ പ്രകാരം ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നിലവിൽ വരുന്ന നിയമസഭകളുടെ കാലാവധി 2029 വരെ ഉണ്ടാകും. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നതിനുള്ള ഭരണഘടന നിയമ ഭേദഗതികളെ സംബന്ധിച്ചും റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നതാണ് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിനും സമൂഹത്തിനും ഗുണകരമെന്ന് സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിശ്വാസ പ്രമേയം സംബന്ധിച്ച് ജർമ്മൻ മോഡലിനെ സംബന്ധിച്ചും കോവിന്ദ് സമിതി ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് ഇവ യോജിച്ചതല്ലെന്നും ചൂണ്ടിക്കാട്ടി ജർമ്മൻ മോഡൽ സമിതി തള്ളി. ജർമ്മനിയിൽ അടുത്ത സർക്കാരിനെ സംബന്ധിച്ച് കൃത്യത ഉണ്ടായതിനു ശേഷമേ അവിശ്വാസ പ്രമേയത്തിലൂടെ ഒരു സർക്കാരിനെ മാറ്റാൻ കഴിയുള്ളൂ.